നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലദ്വാർ വഴി സ്വർണ്ണമൊക്കെ കടത്തുന്ന വാർത്തകൾ ഇനി ഓർമ്മ മാത്രമാവും എന്നാണ് തോന്നുന്നത്. മുൻപ് സ്വർണത്തിൻ്റെ ഇറക്കുമതി ചുങ്കം പതിനഞ്ച് ശതമാനമായിരുന്നത് ഇപ്പോൾ ആറ് ശതമാനമായി വെട്ടിക്കുറച്ചിട്ടുണ്ട് കേന്ദ്രം. അതായത് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു കോടി രൂപയുടെ സ്വർണം കടത്തിയാൽ അതിൽ നിന്ന് പതിനഞ്ച് ലക്ഷം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു ഇങ്ങനെ കടത്തുന്നവർക്ക്. ഇതിനായിട്ട് ശാരീരികമായിട്ടുള്ള ഒരുപാട് കഷ്ടപ്പാടും വിഷമങ്ങളുമൊക്കെ ഈ കാരിയർമാർ, അതായത് ഇത് കടത്തുന്നവർ അനുഭവിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മലദാർ ഗോൾഡ് എന്നാണ് എന്ന ഓമന പേരിലാണ് സോഷ്യൽ മീഡിയയൊക്കെ ഇതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വാക്കിൽ തന്നെയുണ്ട് എന്താണ്, ഇതിലെയാണ് അവർ മനുഷ്യ ശരീരത്തിൻ്റെ തന്നെ ചില ഭാഗങ്ങൾ അവർ ഈ സ്വർണം കടത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മിനി ഗോഡൗണൊക്കെ ആയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വർണം കടത്താൻ വേണ്ടിയിട്ട് അതിന് മുമ്പുള്ള പ്രക്രിയയൊക്കെയുണ്ട്. അതായത് അത്തരം സ്ഥലങ്ങളൊക്കെ വികസിപ്പിച്ചു കൊടുക്കുന്ന ചില പ്രത്യേക പരിശീലന പദ്ധതികളൊക്കെ നടത്തിയതിന് ശേഷം വളരെ സ്വാഭാവികമായിട്ട് ഈ സ്വർണ്ണമൊക്കെ അതിനകത്ത് ക്യാപ്സൂൾ രൂപത്തിലും മറ്റുമൊക്കെ വെച്ചതിന് ശേഷം നടപ്പ്, ഇരിപ്പ്, അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ മറ്റുള്ള കാണുന്നവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ, അപ്പോൾ അതിനായിട്ട് ഒരുപക്ഷെ ദിവസങ്ങളും ആഴ്ചകളുമൊക്കെ എടുക്കുന്ന പരിശീലനങ്ങളുണ്ട്. ആദ്യം തന്നെ ഈ മലദാർ ഗോൾഡ് കടത്താൻ വേണ്ടിയിട്ട് ഈ സ്വർണ്ണം ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില സംഗതികളൊക്കെ ഉണ്ട്. അവിടേക്ക് സ്വാഭാവികമായിട്ട് വെക്കണം. പിന്നെ നടക്കുമ്പോൾ കാണുന്നവർക്ക് സംശയം തോന്നരുത്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളുണ്ട്. ചിലരൊക്കെ വസ്ത്രത്തിൻ്റെ അകത്ത് തേച്ച് പിടിപ്പിച്ച പരുവത്തിലും തയ്ക്കുന്ന പരുവ തയ്ച്ച് പിടിപ്പിച്ച പരുവത്തിലുമൊക്കെ പേസ്റ്റായിട്ട് മറ്റുമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ എന്തായാലും അത്തരം കഷ്ടപ്പാടുകളൊന്നും ഇനി വേണ്ട എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തന്നെ ഇനി ഇതുപോലുള്ള പരിപാടിക്ക് നടന്നിട്ട് വലിയ മെച്ചം ഉണ്ടാവാൻ പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഒരു കോടി രൂപയുടെ സ്വർണം കടത്തുമ്പോൾ പതിനഞ്ച് ലക്ഷത്തോളം കിട്ടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അത് ആറ് ലക്ഷമായിട്ട് കുറയ കുറയുകയാണ്. അപ്പോൾ മുൻകാലങ്ങളിലായിരുന്നെങ്കിൽ ഈ പതിനഞ്ച് ലക്ഷത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഒന്നോ രണ്ടോ പേർക്ക് ഓരോ ലക്ഷം വെച്ച് കൊടുത്താലും ബാക്കി പന്ത്രണ്ടോ പതിമൂന്നോ ലക്ഷമൊക്കെ കാണുമായിരുന്നു. അതിൽ പല കൈകൾ മറിഞ്ഞിട്ടാണ് ഒരുപക്ഷെ ഇത് യഥാർത്ഥത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ നിൽക്കുന്നവർക്കൊക്കെ ഓരോ ലക്ഷം വെച്ചെടുത്താലും അവസാനം കിട്ടുന്നവർക്ക് രണ്ടോ മൂന്നോ ലക്ഷമൊക്കെ അതിലും ലാഭം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇനി നോക്കുക, ഇനി വെറും ആറ് ലക്ഷം മാത്രമായിരിക്കും ഇങ്ങനെ കൊണ്ടുവരുന്ന സ്വർണത്തിന് കിട്ടുക. അത് തന്നെ ഇത്രയേറെ റിസ്ക് എടുത്ത് കൊണ്ടുവരുമ്പോൾ എന്തായാലും കൊണ്ടുവരുന്ന ആളിന് അതിൻ്റെ കമ്മീഷനും മറ്റുമൊക്കെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുന്ന പണത്തിൽ നിന്ന് വേണം ഈ ലാഭം ഉണ്ടാക്കാൻ. അത് അപ്പോൾ ഒരു റിസ്ക് പിടിച്ച പണിയാണ്. ഇത്രയും ഹൈ റിസ്ക് എടുക്കുകയും ഇത്രയും കഷ്ടപ്പാട് ചെയ്യുകയും, അതായത് ശാരീരികമായിട്ട് വരെ വലിയ കഷ്ടപ്പാടുമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്ന സ്വർണത്തിന് വലിയ അതിൽ നിന്ന് വലിയ പണം കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മത്സര രംഗത്തോടെ മുന്നേറിക്കൊണ്ടിരുന്ന ഒരു ഒരു മത്സരബുദ്ധിയോടെ മുന്നേറിക്കൊണ്ടിരുന്ന ഒരു രംഗമായിരുന്നു ഈ സ്വർണ്ണക്കടത്ത് രംഗം. അത് ഒരുപക്ഷെ ഇനി മത്സരം പോലും ഇല്ലാതെ പല വെറും ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമായിട്ട് മാറാനാണ് സാധ്യത. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ അളവിലുള്ള സ്വർണ്ണമൊക്കെ ചില വ്യക്തികളൊക്കെ ഇതുപോലെ ഇനി കൊണ്ടുവന്നെങ്കിലായി ഇതേപോലെ ബൾക്കായിട്ട്, അതായത് ഒരു കോടി രണ്ട് കോടിയുടെ സ്വർണ്ണമൊക്കെ ഒരു വ്യക്തി തന്നെ കടത്തിക്കൊണ്ട് വന്ന ഞെട്ടിപ്പിക്കുന്ന കഥ നമ്മൾ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് കൊണ്ടുവരുന്നു എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും സ്ത്രീകളെയൊക്കെ ആയിരുന്നു അവർ ഇത്തരം ഈ ഈ സ്വർണം കടത്തുന്ന ആ കാരിയറായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം കൂടുതൽ ഇവർ ഇവരിൽ പരിശോധനയൊന്നും നടത്തില്ല, പിന്നെ സ്വാഭാവികമായിട്ട് അധികം ഇവരെ സംശയിക്കില്ല. ഇതൊക്കെ കൊണ്ടായിരിക്കാം ഇവർ ഇതുപോലുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവരെയുമെല്ലാം പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ ഇത് വ്യാപകമായ രീതിയിൽ പിടിക്കപ്പെടാൻ തുടങ്ങി. അപ്പോഴും പിടി പിടിക്കപ്പെടാതെ പോകുന്ന നിരവധി കേസുകളുണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ ഇനി ഒരു കുറച്ച് കാലം കഴിയുമ്പോൾ അത്തരം വാർത്തകളൊന്നും നമുക്ക് കേൾക്കാതാവും. കാരണം ഇവർ ഇത്ര കഷ്ടപ്പെട്ട് സ്വർണം കടത്തിയാലും വലിയ ലാഭം അതിൽ നിന്ന് കിട്ടില്ല എന്ന് വരുമ്പോൾ പിന്നെ ആരെങ്കിലും ഈ പണിക്ക് മുതിരുമോ? ഒരു കണക്കിന് ഈ മലദ്വാർ സ്വർണ്ണക്കടത്ത് എന്ന ആ ഒരു കലാപരിപാടി തന്നെ ഏതാണ്ട് അവസാനിച്ചു എന്ന് പറയാം. മലദ്വാർ കടത്തുകാർക്ക് ഇനിമേൽ പണിയില്ലാതാവുന്ന ഒരു കാലത്തേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്വർണം കടത്തിക്കൊണ്ടിരുന്ന ചില എയർപോർട്ടുകളുണ്ട്. ആ എയർപോർട്ടുകളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അവിടെ യാത്രക്കാർ പോകുന്ന എയർപോർട്ട് എന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് സ്വർണ്ണക്കടത്തിനുള്ള എയർപോർട്ടാണ് എന്ന് ആളുകൾ ധരിച്ചു പോകുന്ന തരത്തിൽ പേരുകൊണ്ട് പോലും ചിലപ്പോൾ അങ്ങനെ തോന്നുന്ന തരത്തിലുള്ള എയർപോർട്ടുകൾ ഈ കൊച്ചു കേരളത്തിലുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒരുപക്ഷെ പഴയ പത്രത്താളുകളിൽ മാത്രം വായിക്കാൻ പറ്റുന്ന ചില കഥകളായി മാറാൻ പോകുന്നു. സ്വർണ്ണക്കടത്തിന് ഏതാണ്ട് കടിഞ്ഞാണിടുന്ന ഒരു മികച്ച തീരുമാനം തന്നെയാണ് കേന്ദ്രത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നത്. മുൻകാലത്ത് വിദേശത്തു നിന്ന് ഇറക്കുന്ന സ്വർണത്തിൻ്റെ ഇര ഇറക്കുമതി തീരുവ അഥവാ ഇറക്കുമതി ചുങ്കം പതിനഞ്ച് ശതമാനമായിരുന്നത് ആറ് ശതമാനത്തിലേക്ക് വെട്ടിക്കുറച്ചിട്ടുണ്ട്. സ്വർണത്തിൻ്റെ വിലയും അതിനൊപ്പം തന്നെ കുറയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതോ ഇനി കടയിൽ നിന്ന് വിൽക്കുമ്പം മറ്റെന്തെങ്കിലും കൂടെ ജി എസ് ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂട്ടി പഴയ വില തന്നെ ആവണോ എന്നറിയില്ല. അത് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ പറ്റും. എന്തായാലും സ്വർണ്ണക്കടത്തുകാർക്ക്, കള്ളക്കടത്തുകാർക്ക് എട്ടല്ല പതിനാറിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല, സംശയവുമില്ല.